ഒരു കിടിലൻ വീഡിയോ വന്നിട്ടുണ്ട് നമ്മുടെ ഷാഫി പറമ്പിലിൻ്റെ. അതായത് ഷാഫി പറമ്പിൽ വടകരയിൽ എം പി ആയതിനു ശേഷം നാല് പഞ്ചായത്തുകൾ സി പി എമ്മിൻ്റെ കോട്ട എന്ന് പറയുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും സി പി എം മാത്രം വിജയിക്കുന്ന നാല് പഞ്ചായത്തുകൾ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് സി പി എം മാത്രമാണ് അവിടെ ഭരിക്കുന്നത്. അവിടെ കോൺഗ്രസ്സുകാർ ആരുമില്ല. ആകെ കോൺഗ്രസിന് മുമ്പ് കിട്ടുന്നത് അഞ്ഞൂറോ ആയിരമോ വോട്ട് മാത്രമാണ്. അങ്ങനെയുള്ള പഞ്ചായത്തിൽ ഷാഫി പറമ്പിൽ വടകരയിൽ എം പി ആയതിനു ശേഷം ആ പഞ്ചായത്ത് കോൺഗ്രസിലേക്ക് വരികയാണ്. എന്തൊരു അത്ഭുതമല്ലേ! അതിനെക്കുറിച്ച് നമ്മുടെ ഷാഫി പറമ്പിൽ ഇന്ന് പ്രസംഗിക്കുന്നുണ്ട്. അത് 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 ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം നമ്മുടെ വി ഡി സതീശൻ പിണറായി വിജയൻ്റെ തന്തക്ക് മാത്രം വിളിച്ചിട്ടില്ല, ബാക്കി എല്ലാവർക്കും വിളിച്ചിട്ട് പിണറായി വിജയനെ തെറി വിളിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പും കൂടി കിട്ടിയിട്ടുണ്ട്, ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒന്നൊന്നായിട്ട് കേട്ട് നോക്കാം. ഓക്കെ,
വടകര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി പ്രിയങ്കരനായ ഐക്യജനാധിപത്യ മുന്നണിയുടെ ജനകീയ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ കോട്ടയിൽ രാധാകൃഷ്ണൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ജനങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് നേരാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട ശ്രീ പാറക്കലും ബഹുമാന്യായ എം എൽ എയും പ്രിയപ്പെട്ട വേണുവേട്ടനും ജനകീയ മുന്നണിയുടെ മുഴുവൻ നേതാക്കന്മാരും ഇവിടെ നമ്മളോടൊപ്പം ഉണ്ട്. ഒരു കാര്യം, ജനങ്ങൾ ജനകീയ മുന്നണിക്കൊപ്പമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വോട്ടെടുപ്പിൽ അംഗങ്ങളും ജനകീയ മുന്നണിക്കൊപ്പം നിന്നത് എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. എന്താണെങ്കിലും ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം തെല്ലു അഹങ്കാരമില്ലാതെ കൂടുതൽ വിനയത്തോടെ കൂടുതൽ ജനകീയമായി ജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു ഭരണ സംവിധാനം പ്രിയപ്പെട്ട ശ്രീ കോട്ടയിൽ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ജനകീയ മുന്നണി ഇവിടെ സാധ്യമാക്കും. കഴിഞ്ഞ തവണ അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ നിരവധിയായ നവീനമായ ഒരുപാട് പദ്ധതികൾ ഈ പ്രദേശത്ത് നടപ്പിലാക്കിയതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലക്കാലത്തിനിടക്ക് പല പ്രോഗ്രാമുകളിലും പങ്കെടുക്കുമ്പോൾ അതിനെ സംബന്ധിച്ചൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. ആർട്ട് ഗാലറി തൊട്ട് തീരദേശ മേഖലയിലെ ഇടപെടലുകൾ വരെ ഭിന്നശേഷി കുട്ടികളുടെ കാര്യത്തിലുള്ള അപ്പം അതിനൊക്കെ തുടർച്ചയുണ്ടാവും. ഈ തീരുമാനം ശരിയായിരുന്നു എന്നുള്ളത് നൂറ് ശതമാനം ജനങ്ങൾ അംഗീകരിക്കും.
നോക്കൂ, നിങ്ങൾ കോൺഗ്രസിനെ നിങ്ങൾ വിജയിപ്പിച്ചാൽ ഇതാണ് ഭിന്നശേഷിക്കാർക്കുള്ള ഫ്രീ ആയിട്ടുള്ള വീൽ ചെയർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കോൺഗ്രസ് കൊടുക്കുകയാണ്. നേരെ മറിച്ച് ബി ജെ പി ജയിച്ചാൽ എന്താണ് പറയുന്നത്? ഞങ്ങൾ നാളെ മുതൽ ബീഫ് നിരോധിക്കും, പള്ളിയിൽ ബാങ്ക് കൊടുക്കണ്ട. അങ്ങനെ ഞാൻ ഉള്ളതാണ് പറയുന്നത്, ഞാൻ ഉള്ള കാര്യങ്ങളല്ലേ പറയുന്നത്. കോൺഗ്രസ് ജയിച്ചാലും നമുക്ക് എന്ത് ഗുണമാണുള്ളത്? ഓക്കെ, എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇതോടൊപ്പം ഒരു സന്തോഷ വാർത്ത കൂടി ഉള്ളത്, നമ്മുടെ പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് കൂടി യു ഡി എഫിന് ലഭിച്ചിരിക്കുകയാണ്. ഒരു സന്തോഷ വാർത്ത കൂടെ അറിയിക്കുകയാണ്. അപ്പോൾ പേരാമ്പ്രയെ സംബന്ധിച്ചിടത്തോളം പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത്, പേരാമ്പ്ര പഞ്ചായത്ത് പത്തിരുപത്തഞ്ച് വർഷത്തിന് ശേഷം, കൂത്താളി പഞ്ചായത്ത് പത്തിരുപത്തഞ്ച് വർഷത്തിന് ശേഷം, അതുപോലെ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പത്തിരുപത്തഞ്ച് വർഷത്തിന് ശേഷം, അതുപോലെ തന്നെ ചങ്ങരോത്ത് തിരിച്ചു പിടിച്ചത്, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ആയിട്ടില്ല, അവിടുത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. അവിടെ ചെറുവണ്ണൂർ ചെറുവണ്ണൂർ നിലനിർത്തിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചരിത്ര നേട്ടം അവിടെ സാധ്യമായി. വടകരയിൽ വടകര ബ്ലോക്ക് പഞ്ചായത്ത് തിരിച്ചു പിടിക്കാൻ പറ്റിയത്, കുറ്റ്യാടിയിലേക്ക് കടന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മണിയൂർ എന്നുള്ളതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം അസാധ്യമെന്ന് പലരും വിധി എഴുതിയെടുത്ത് ജനങ്ങൾ ഈ പറയുന്നത് പോലെ ജനങ്ങളാണ് ഏറ്റവും വലിയ ശക്തി എന്ന് തെളിയിച്ചിട്ടാണ് അവിടെ ജനകീയ മുന്നണിയുടെ വിജയം മണിയൂരിൽ സാധ്യമായത്.
ഓക്കെ ഓക്കെ നമ്മുടെ ഷാഫി പറയുന്നത് കേൾക്കാൻ നല്ല രസകരമാണ്. ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പുറമേരി പഞ്ചായത്തൊക്കെ ഭരണം കിട്ടുക എന്ന് പറഞ്ഞ ആളുകൾക്കൊരു കാലത്ത് ചിന്തിക്കാൻ പോലും കഴിയാതിരുന്ന ഒരു സംവിധാനമായിരുന്നു. എത്ര മുപ്പത്തിയഞ്ച് വർഷം, മൂന്നര പതിറ്റാണ്ടിന് ശേഷം ഉണ്ടാവുന്ന ചരിത്ര നേട്ടങ്ങളിലേക്ക് യു ഡി എഫിനെ ജനകീയ മുന്നണിയൊക്കെ കൈപ്പിടിച്ച് നടത്തിയ വടകരയിലെ ജനങ്ങളോട് ഹൃദയം നിറഞ്ഞ നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. അവരർപ്പിച്ച വിശ്വാസം കാക്കുന്ന പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ ഞങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതിൻ്റെ ഭരണസമിതികൾ, ജനപ്രതിനിധികൾ ഒറ്റക്കെട്ടായി നടപ്പിലാക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഞങ്ങളുടെ ജയമോ പരാജയമോ രണ്ടും ഒരാൾക്ക് നേരെയുള്ള അതിക്രമത്തിനോ ഏതെങ്കിലും ഒരു ഫ്ലെക്സ് ബോർഡുകളോ ഒരു ഓഫീസുകളോ ഒന്നും തകർക്കുന്നതിനുള്ള കാരണമായി ഞങ്ങൾ ഇതുവരെ മാറ്റിയിട്ടില്ല. അത് ജനങ്ങൾ ശ്രദ്ധിക്കുമെന്ന് ഞങ്ങൾ കരുതുകയാണ്. ഇവിടെ ചിലർ ജയിച്ചാലും പ്രശ്നമാണ്, പരാജയപ്പെട്ടാലും പ്രശ്നമാണ്. രണ്ടിൻ്റെയും പേരിലുള്ള പ്രതികരണങ്ങൾ അതിര് കടക്കുന്നതിൻ്റെ ഉദാഹരണങ്ങൾ ഏറാമല ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. പക്ഷെ ഒരു പ്രകോപനവും യു ഡി എഫോ ജനകീയ മുന്നണിയോ സൃഷ്ടിക്കുന്നില്ല. ഞങ്ങൾ ജനവിധിയെ ആദരവോടുകൂടി നോക്കിക്കണ്ട് വിനയത്തോടെ നാടിൻ്റെ സമാധാനത്തിന് വേണ്ടി മുന്നോട്ട് പോവുകയാണ്.
നൂറ് ശതമാനം ശരിയാണ്. ഇവിടെ സി പി എം തോറ്റപ്പോൾ ഞാൻ നിങ്ങളും കണ്ടതല്ലേ, പാവങ്ങളായ കോൺഗ്രസ്സുകാരുടെ വീട്ടിലേക്ക് സി പി എമ്മുകാർ കല്ലെറിയുകയാണ്, കോൺഗ്രസ്സുകാരുടെ വാഹനം തകർക്കുകയാണ്. നീ കോൺഗ്രസ്സുകാരനാണോ ആദ്യം എന്ന് പറയുക പറഞ്ഞാൽ അടിക്കുകയാണ്. നാണവും മാനവും ഇല്ലാത്തവർ. അതായത് തോറ്റാൽ തോൽവി സമ്മതിക്കണം. പിണറായി വിജയനോടും കൂട്ടരോട് ഞാൻ പറയുകയാണ്, അങ്ങനെ ആക്രമിക്കുമ്പോൾ ഒരു കേസ് പോലും പിണറായിയുടെ പോലീസ് എടുക്കുന്നില്ല എന്നതാണ് സത്യം. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
തുടർന്നും ജനങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ടാവണം. ഇതൊക്കെ പൂർത്തിയാവണമെങ്കിൽ ഒരു വോട്ടും കൂടെ ഉണ്ട്. അതും കൂടെ പിന്നെ ജനങ്ങൾ അവരുപയോഗിച്ച ഇത്തരത്തിൽ വളരെ ചിന്തിച്ചുപയോഗിച്ച ഈ വോട്ടവകാശം പോലെ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും അവർ അങ്ങനെ തന്നെ ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി വടകരയിലെ എല്ലാ പ്രിയപ്പെട്ടവരോടും സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. ഏറാമല പഞ്ചായത്തും ഒഞ്ചിയം പഞ്ചായത്തും ഒക്കെ ഇവിടെ വലിയൊരു ഫൈറ്റിലാണ് നിലനിർത്തിയിരിക്കുന്നത്. അഴിയൂർ പോലും നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഇപ്പോൾ ചില വാർഡിൻ്റെ വോട്ട് കണക്കൊക്കെ എടുക്കുമ്പോൾ അവർക്ക് അവരുടെ പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞു നിൽക്കാൻ കഴിയാത്ത ചില വോട്ടിംഗ് പാറ്റേൺ ചില വാർഡുകളിലുണ്ട് എന്നുള്ളതും നിഷേധിക്കാൻ കഴിയില്ല. അപ്പം ജനങ്ങൾ ഇവിടെ ജനകീയ മുന്നണിക്കൊപ്പമുണ്ട്, യു ഡി എഫിനൊപ്പമുണ്ട്. അവർക്കൊരിക്കൽ കൂടി
ഒരു കാര്യം പറയുകയാണ്, ഷാഫി വടകരക്കെത്തിയതോടെ സി പി എമ്മിൻ്റെ ഉറക്കമില്ല എന്നതാണ്. അതായത് സി പി എമ്മിൻ സി പി എമ്മിൻ്റെ എന്ന് പറയുന്ന എല്ലാ പഞ്ചായത്തുകളും ഷാഫി പറമ്പിൽ ഒന്നൊന്നായിട്ട് പിടിക്കുന്നു എന്നാണ്. നിങ്ങൾ അതായത് വടകരയിൽ സി പി എം ജയിച്ച ചില പഞ്ചായത്തുകളുടെ വോട്ടിൽ മുപ്പതും നാൽപ്പതും വോട്ടിനാണ് സി പി എം ജയിച്ചത്. അതായത് ഷാഫി പറമ്പിൽ അവിടെ അരിഞ്ഞാടുന്നു, ഷാഫിയുടെ കൊടുങ്കാറ്റ് അവിടെ കൊള്ളുന്നു എന്നാണ് നമ്മളിതിൽ വിശ്വസിക്കേണ്ടത്. അതായത് ഷാഫി പറമ്പിൽ ചുമ്മാതല്ല, വടകരയിൽ ജയിച്ചതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് ഷാഫി പറമ്പിൽ ചെയ്തത്.
നിങ്ങൾ എൻ്റെ വീഡിയോ തന്നെ Althu vlogz Shafi പറമ്പിൽ അടിച്ചു കഴിഞ്ഞാൽ ഞാനിട്ട വീഡിയോ വരും. വടകരയിൽ ഷാഫി പറമ്പിൽ ചെയ്ത എല്ലാ നല്ല പ്രവൃത്തിയും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പാവങ്ങളായ ഭിന്നശേഷിക്കാർക്ക് ഫ്രീ ആയി വീൽ ചെയർ കൊടുക്കുകയാണ്. അതിനുശേഷം സ്കൂട്ടി, ഇപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളവർക്ക് ഫ്രീ ആയി ഷാഫി പറമ്പിൽ സ്കൂട്ടി സ്പോൺസർ കൊടുക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നമുള്ളവർ, അതായത് ജപ്തി ഭീഷണി, അതായത് ബാങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ, ലോണും കാര്യങ്ങളൊക്കെ എടുത്താൽ ജപ്തിയാവും. അങ്ങനെ ജപ്തി ഭീഷണിയായെങ്കിൽ ഷാഫി പറമ്പിൽ പൈസ കൊടുത്ത് സഹായിക്കുകയാണ്. ഒന്നുമില്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ രണ്ട് ലക്ഷമാണ് ലോൺ എടുത്തതെങ്കിൽ ബഡ്ഡിയായി അത് ആറ് ലക്ഷമായി. ബാങ്കുകാർ നിങ്ങളോട് പറയുകയാണ് നാളെ ജപ്തി ചെയ്യുമെന്ന്. അപ്പോൾ നിങ്ങൾ ഷാഫി പറമ്പിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എത്രയാണോ എടുത്തത്, രണ്ട് ലക്ഷം എടുത്തതെങ്കിൽ നിങ്ങൾ രണ്ട് ലക്ഷം കെട്ടിയാൽ മതി. അത് ഓരോ മാസം മൂവായിരമോ നാലായിരമോ വെച്ച് അഞ്ച് വർഷമായി തീർത്താൽ മതി. ബാക്കി നാല് ലക്ഷം ഷാഫി പറമ്പിലിൻ്റെ പേരിൽ അവിടെ ഇല്ലാതാവുകയാണ്. പിന്നെ ഷാഫി പറമ്പിൽ ഓരോരുത്തരും കാണാതെ, ഇതായത് എം പി ഫണ്ട് അല്ലാതെ എത്രയോ പേർക്ക് എടുത്തു കൊടുക്കുകയാണ് ഫ്രീ ആയി ഷാഫി പറമ്പിൽ. അതൊക്കെയാണ് ഭരണം. അതുകൊണ്ടാണ് സി പി എമ്മിൻ്റെ കോട്ട മുപ്പത്തഞ്ച് വർഷം സി പി എമ്മിൻ്റെ പൊടി, അതായത് സി പി എം മാത്രം അവിടെയാണ്. യു ഡി എഫിൻ്റെ പൊടി പോലും ഇല്ലാത്തയിടത്ത് ഇന്ന് എങ്ങനെയാണ് യു ഡി എഫ് ജയിച്ചത്? അത് ഷാഫി പറമ്പിലിൻ്റെ ഭരണം കൊണ്ട് മാത്രമാണ് പൊന്നുപ്രേക്ഷകരെ. അപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ വി ഡി സതീശന് പറയാനുള്ളത്, അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
പിണറായി വിജയൻ നിങ്ങൾ ആരെയാണ് ഭയപ്പെടുത്തുന്നത്? നിങ്ങൾ ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കുകയാണോ? നിങ്ങളുടെ അവസാനത്തെ കാലഘട്ടമാണിത്. നിങ്ങളുടെ ഭരണത്തിൻ്റെ അതിൻ്റെ അഹങ്കാരമാണ് നിങ്ങൾക്ക് നിങ്ങളീ കാണിക്കുന്നത്. പ്രിയങ്കാ ഗാന്ധിയുടെ, എൻ്റെ, കെ സി വേണുഗോപാലിൻ്റെ, രമേശ് ചെന്നിത്തലയുടെ ഒക്കെ എ ടൂൾ ഉപയോഗിച്ച് ഞങ്ങൾ ഡാൻസ് ചെയ്യുന്നതാണ് കാണിച്ചിരിക്കുന്നത്. അതിട്ട സി പി എം നേതാക്കന്മാരെ, സി പി എം ആളുകളെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുമോ? നിങ്ങൾ നടപടിയെടുക്കുമോ? മിസ്റ്റർ മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ ആരെയാണ് ഭയപ്പെടുത്തുന്നത്? നിങ്ങൾ ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കുകയാണോ? നിങ്ങളുടെ അവസാനത്തെ കാലഘട്ടമാണിത്. നിങ്ങളുടെ ഭരണത്തിൻ്റെ അതിൻ്റെ അഹങ്കാരമാണ് നിങ്ങൾക്ക് നിങ്ങളീ കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ മുഖ്യമന്ത്രിയുടെ പടമിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കുക, അറസ്റ്റ് ചെയ്യുക, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക, ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ. എന്നിട്ട് പോലീസ് ജീപ്പിന് ബോംബെറിഞ്ഞ സി പി എം നേതാവിനെ ഇരുപത് വർഷത്തേക്ക് കോടതി ശിക്ഷിച്ച സി പി എം നേതാവിനെ അവൻ ജയിലിൽ കിടന്ന് ഒരു മാസം തികയുന്നതിന് മുമ്പ് പരോളിൽ വിട്ട സർക്കാരാണിത്.
ഒരു കാര്യം പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ എൽ ഡി എഫിനാണ് വോട്ടിടുന്നവരെങ്കിൽ നിങ്ങൾ നല്ലൊരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടാവും. എന്ത് ചെയ്തു പിണറായി വിജയൻ? എന്തെങ്കിലും ചെയ്തോ പിണറായി വിജയൻ? വയനാടിൽ പാവങ്ങൾക്ക് നമ്മൾ കൊടുത്ത പൈസ മുക്കി, കൊറോണ സമയത്ത് പൈസ മുക്കി, അയ്യപ്പൻ്റെ സ്വർണം കട്ടു. വേറെ എന്തെങ്കിലും നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? റോഡ്, പിണറായി വിജയൻ ചെയ്ത റോഡ് തകർന്ന് തരിപ്പണമാവുന്നില്ലേ? എന്തെങ്കിലും ഒരു വികസനം പിണറായിയുടെ ഒരു വികസനമുണ്ടോ? പെട്രോളിന് വില കൂടിയതല്ലാതെ എന്തെങ്കിലും ഒന്ന് പിണറായി ചെയ്യുന്നുണ്ടോ? പിന്നെ എന്തിനാണ് പിണറായിക്ക് നമ്മൾ വോട്ടിടുന്നത്? പിണറായി വിജയനോടൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ വൃത്തികെട്ട ഭരണം ഇവിടെ കാഴ്ച വെച്ചപ്പോൾ നിങ്ങൾക്ക് ട്രോള് വരും, നിങ്ങൾക്ക് വിമർശനം വരും. അങ്ങനെ നിങ്ങൾക്ക് വിമർശനം വരുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തരുന്നത്? അതായത് പിണറായി, ഇത് ഇന്ത്യ രാജ്യമാണ്, ഇവിടെ എല്ലാവർക്കും എന്നും സംസാരിക്കാം. ഇപ്പം ഞാൻ പിണറായി വിജയനെ വിമർശിക്കുമ്പോൾ മറ്റേ സൈഡ് പിണറായി വിജയനെ പൊക്കി പറയുന്ന എത്രയോ ആൾക്കാരുണ്ട്.
അപ്പോൾ പിണറായി വിജയനെ വിമർശിക്കുന്നവരെല്ലാവരും അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? നിങ്ങൾ വൃത്തികെട്ട ഭരണം കാണിച്ചിട്ട് ജനങ്ങൾ ആ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഓരോ ഗർഭവും കൊണ്ടുവന്ന് പാവപ്പെട്ട ചെറുപ്പക്കാരുടെ ജീവിതം ഇല്ലാതാക്കിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിതം പിണറായി അല്ലേ ഇല്ലാതാക്കിയത്? ഇതൊക്കെ നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ നമ്മളെ അറസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, വി ഡി സതീശൻ ബാക്കിയും കൂടി പറയുന്നത് നമുക്കതും ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
സ്വർണ്ണക്കള്ളക്കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുമായി ഒപ്പം നിൽക്കുന്ന ചിത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ പോറ്റിയുമായും ഗോവർദ്ധനുമായും എന്ത് തരം ബന്ധമാണ് അവർക്കുള്ളത് എന്ന് അവരല്ലേ വ്യക്തമാക്കേണ്ടത്.
അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷം നടത്തിയ ഏറ്റവും നിലവാരം കുറഞ്ഞ ഒരു പത്രസമ്മേളനത്തിൽ സോണിയാഗാന്ധിയുടെ കൂടെ പോറ്റിയുടെ ഫോട്ടോ ഉണ്ടെന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചു. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഉണ്ടല്ലോ, ഞങ്ങൾ മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ളയിലെ പ്രതിയാണെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇങ്ങനെയുള്ള ആളുകൾ പലരുടെ പോയിട്ട് പലരുടെയും ഫോട്ടോ ഉണ്ടാവും. അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ച ആളുകൾ, അത് എൽ ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരായിരുന്ന രണ്ടുപേരാണ് ജയിലിൽ കിടക്കുന്നത്. ആ സ്വർണ്ണക്കൊള്ള മറച്ചു പിടിക്കാൻ വേണ്ടി ഫോട്ടോയുടെ കാര്യം പറഞ്ഞിട്ട് എന്താ കാര്യം? അവരെ കൂടെ ആരൊക്കെ ആരുടെയൊക്കെ ഫോട്ടോ ഉണ്ടാവും? ഇപ്പോ ടൂറിസം വകുപ്പിൽ ഒരു വ്ളോഗർ ഉണ്ടായിരുന്നു, മന്ത്രി റിയാസ് മുൻകൈ എടുത്ത് കൊണ്ടുവന്നാണ്. പിന്നീടാണ് അവരേതോ സ്പൈ ആണെന്ന് പറഞ്ഞത്. അപ്പൊ മന്ത്രി റിയാസിനെതിരായിട്ട് ആരോപണം വന്നപ്പോ ഞാനാ പറഞ്ഞത് അതിലെങ്ങനെ റിയാസ് തെറ്റുകാരനാവുമെന്ന് ചോദിച്ചത്. കാരണം വ്ളോഗർ സ്പൈ ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ കൊണ്ടുവരോ, എയർപോർട്ടിൽ വെച്ചോ, റെയിൽവേ സ്റ്റേഷനിൽ കൂടോ, ഒരാൾ വന്ന് ഫോട്ടോ എടുത്ത് ഞങ്ങളൊക്കെ നിന്നു കൊടുക്കും. ആര് ഫോട്ടോ എടുക്കാൻ വന്നാലും. നാളെ അയാൾ ഏതെങ്കിലും വല്ല കള്ളക്കടത്ത് കേസിലോ കവർച്ച കേസിലോ അയാൾ പ്രതിയായ നിങ്ങൾ ഇടാൻ പോണത് എന്റെ കൂടെ അയാൾ ഇളിച്ചോണ്ടിരിക്കണ പടമായിരിക്കും. അതിന് ഞാൻ തെറ്റുകാരനാവോ? അപ്പൊ ഇത് ഈ യഥാർത്ഥ വിഷയം മറച്ചു വയ്ക്കാൻ ശക്തമായ തിരിച്ചടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് സി പി എമ്മിന് ഈ വിഷയത്തിൽ. ഈ
അപ്പോൾ ഞാൻ ഏതായാലും വൈൻഡപ്പ് ചെയ്യുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. ഇപ്പോൾ ബി ജെ പി, നിങ്ങൾ ബി ജെ പി വോട്ടിടുന്നവരോട് പറയുകയാണ്, എന്തെങ്കിലും ബി ജെ പി ചെയ്യുന്നുണ്ടോ? കേന്ദ്രത്തിന് ബി ജെ പി വരൂല. അതായത് ഈ നരേന്ദ്രമോദിയുടെ ഭരണം എല്ലാവർക്കും മടുത്തു. നരേന്ദ്രമോദിന് ഒരിക്കലും അധികാരത്തിൽ വരൂല. ഇനി ഭരിക്കുന്നത് ഇന്ത്യ സഖ്യമാണ്. നിങ്ങൾ നരേന്ദ്രമോദി ഇനി ഭരിക്കൂ എന്ന് പറഞ്ഞിട്ട് ബി ജെ പി വോട്ടിട്ടാൽ നിങ്ങളുടെ വോട്ട് ഇല്ലാതാവും. ബി ജെ പി വോട്ടിട്ട് കഴിഞ്ഞാൽ ഇവിടെ ബീഫ് നിരോധനം, ബാങ്ക്, ഇനി അവർക്ക് സത്യം പറഞ്ഞാൽ വട്ടാണ്. അവർക്കില്ലേ രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് പിടിക്കാൻ അറിയില്ല. അവർക്ക് വർഗീയത പറഞ്ഞ് തന്നെ അവർക്ക് വോട്ട് നമ്മൾ ഇടണം. എപ്പോൾ ഇടണം? അവർ എപ്പോൾ രാഷ്ട്രീയം പറയുന്നു? ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ പിണറായി വിജയൻ കാണിക്കുന്ന നെറികേട് അവർ പറയുന്നില്ല. അവർ പറയുന്നത് പർദ്ദ ഇടുന്നുണ്ട്, മറ്റേ ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിക്കുന്നുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അവർ വോട്ട് പിടിക്കുന്നത്. ആ നായ്ക്കൾ അല്ല, ഇത്തിരിയെങ്കിലും ബുദ്ധിയുണ്ടോ അവറ്റകൾക്ക്? പിന്നെ എന്തിനാണ് നിങ്ങൾ അവറ്റകൾക്ക് വോട്ട് ഇടുന്നത്? അപ്പോൾ ഏതായാലും തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്, സമയമായി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ഇവിടെ വരാം. Okay, bye.